നമ്മളങ്ങ് ഭയങ്കര വിഷമമായി പോയി നമുക്ക്.
നിങ്ങൾ പറയുന്നത് നമ്മൾ
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളടുത്ത് ഈ ക്യാമറയിൽ കാണുന്ന ആൾക്കാർ കാണാത്തൊരു ഭാഗമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ക്യാമറ താഴ്ത്തി തരുമെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളോട് സോറി ചോദിച്ചു, സംസാരിച്ചു.
ഗുണ്ടകളെ വെച്ച്, I mean, അല്ലെ ഗുണ്ടായിസം കാണിച്ചു എന്നാണ്.
ഗുണ്ടായിസം കാണിച്ചു
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയുമോ? അല്ലെങ്കിൽ ഞങ്ങൾ എന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയുകയോ ചെയ്തോ?
പോലെ യൂസ് ചെയ്തോ നിങ്ങളെ?
ഈ പറഞ്ഞ ആ സ്പെസിഫിക് യൂട്യൂബർ പറഞ്ഞ അങ്ങനെയാണ്, നിങ്ങളെല്ലാം ഞങ്ങൾ വിളിച്ചു വരുത്തി. എന്നിട്ട് ഞാൻ
സ്റ്റെപ്പ് ഇറങ്ങുന്നതിന്റെ ഇവിടെയാന്ന് തോന്നുന്നു അല്ലേ?
അങ്ങേ സൈഡ്, ഇങ്ങേ സൈഡ്.
ആരെയാ തള്ളിയത്? ആരെയാ?
ഉണ്ട്, ഇവിടെ ഉണ്ട്.
സോറി കേട്ടോ, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമമായ സാധനം പറഞ്ഞിട്ടില്ല. മേ ബി അവർ അകത്തോട്ട് കയറാൻ, ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് മനസ്സിലായത് അകത്തോട്ട് കയറാൻ ചെല്ലുമ്പോഴാണ് അദ്ദേഹം ഈ പറയുന്ന സോക്കോൾ ബൗൺസർ വന്ന് വെളിയിലോട്ടാക്കുന്നതും. അല്ലെ, ഞാൻ കണ്ടതിൽ ആ സ്റ്റെപ്പില്ലേ?
ഞങ്ങളുടെ ഫേസ് ആയിരിക്കും. പക്ഷെ നിങ്ങളെല്ലാവരെയും വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി, ഭയങ്കര സങ്കടം തോന്നി. അപ്പൊ ഇന്നലെ ആ കല്യാണത്തിന്റെ ഇടയ്ക്ക് തിരിഞ്ഞു വരുമ്പോ എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ വന്നേ. കാരണം എന്തൊക്കെയോ സംഭവിച്ചു, നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു. ഞാൻ എൻ്റെ കല്യാണത്തിനന്ന് നിങ്ങൾ വന്ന് പുറത്തേക്ക് വരുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ വിഷ് ചെയ്യുന്നു, അങ്ങനെ ഒരു സന്തോഷത്തിന്റെ ഒരു മൊമെന്റ് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ എവിടുന്നോ നമ്മളെ കയ്യിൽ നിന്ന് ഒന്ന് പാളിപ്പോയി. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇന്ന് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു യൂട്യൂബർ ചെയ്തൊരു വീഡിയോ ഞാൻ കാണുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് അതിനേക്കാളും വിഷമമായി. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചതെന്ന്. നമ്മൾ ഈ ക്യാമറയുടെ പിറകിലും ഞാൻ ക്യാമറ ഒന്ന് താഴ്ത്തു, എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് സംസാരിച്ച ഒരാളാണ് ഞാൻ, അല്ലേ? പിന്നെ ഈ പുറത്ത് നടന്ന വിഷയം എനിക്കറിയില്ല, അത് നിങ്ങൾക്കറിയാലോ അല്ലേ? പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ലിസ്റ്റിന്റെ കാര്യം ചോദിച്ചില്ലേ, ഇത് ഇന്നലെ കല്യാണം കഴിഞ്ഞു പോയിട്ട് ഞാൻ അന്വേഷിച്ചത് എന്താ ഈ ലിസ്റ്റ് എന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹെഡ് രാജേഷ് ചേട്ടൻ്റെ അടുത്ത്, രാജേഷ് ഞാൻ മുന്നേ എല്ലാവരുടെ അടുത്തും പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കല്യാണം കവർ ചെയ്യണ്ട, നിങ്ങളെല്ലാവരും വരണം, പക്ഷെ ക്യാമറ ഇല്ലാതെ വരണം, ഭക്ഷണം കഴിച്ചിട്ട് പോകണം എന്നല്ലേ. എൻ്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിലെല്ലാം ഞാൻ എല്ലാവരുടെ അടുത്തും സംസാരിച്ചാണ്. അപ്പം ഞാൻ ഒറ്റ കാര്യമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, മീഡിയയിൽ നിന്ന് വരുന്ന ആൾക്കാർ എനിക്ക് ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണ്, ഭക്ഷണം കഴിക്കാതെ ആരും പോകരുത്, അതെനിക്ക് നിർബന്ധമാണ്. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കണം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞതനുസരിച്ചിട്ട് അത് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി അവിടെ എത്തുമ്പോൾ നിങ്ങൾ ഇത്രയും പേരുണ്ടെന്ന് കണ്ട് ഞാൻ അകത്തേക്ക് കയറ്റി. അങ്ങനെയാണോ സംഭവിച്ചത്? ആണോ? അല്ല, നിങ്ങൾ പറ, അങ്ങനെയാണോ സംഭവിച്ചത്? അല്ലല്ലോ. ഓക്കെ, ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി, നിങ്ങൾ എന്തായാലും എൻ്റെ കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞ് ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? പറ.
അല്ല, അങ്ങനെയല്ല, നമ്മുടെ അടുത്ത് വന്ന് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്ത് തരണമെന്ന് ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ PR work ചെയ്യണമെന്ന് ആരോട്
അതായത് നമ്മുടെ PR ചെയ്ത് ഞങ്ങളുടെ കല്യാണം ഒന്ന് ഹൈപ്പ് ഉണ്ടാക്കി തരണമെന്ന് ആരുടെങ്കിലും നിങ്ങൾ ഒരാളുടെങ്കിലും ഞങ്ങൾ പറയുകയോ അല്ലെങ്കിൽ ഞങ്ങൾ എന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയുകയോ ചെയ്തോ?
പോലെ യൂസ് ചെയ്തോ നിങ്ങളെ?
ഈ പറഞ്ഞ ആ സ്പെസിഫിക് യൂട്യൂബർ പറഞ്ഞ അങ്ങനെയാണ്, നിങ്ങളെല്ലാം ഞങ്ങൾ വിളിച്ചു വരുത്തി. എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ തന്നെ എന്താ പറയുക ഗുണ്ടകളെ വെച്ച്, I mean, അല്ലെ ഗുണ്ടായിസം കാണിച്ചു എന്നാണ്.
ഗുണ്ടായിസം കാണിച്ചു
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയുമോ? എല്ലാവരും കൂടെ.
എല്ലാരും കൂടെ ഉണ്ടോ?
തീർച്ചയായിട്ടും.
ഓക്കെ, പിന്നെ
നമുക്കറിയത്തില്ലായിരുന്നു. ആ ലിസ്റ്റ് തന്നത് എന്തിനാന്ന് വെച്ചാൽ ഫുഡിന്റെ കാര്യത്തിനായിരുന്നു. ഒരു പാസ് അടിക്കണമായിരുന്നു ഞങ്ങൾക്ക്. നിങ്ങൾക്ക് കിട്ടിയോന്ന് എനിക്കറിയത്തില്ല. അകത്തേക്ക് പാസ് തന്നിട്ട് ഒരു മീഡിയക്ക് ഒരു പാസ്, സോ that ഒരാൾക്ക് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ആ ലിസ്റ്റ് ഞാൻ ചോദിച്ചതും അങ്ങനെ ലിസ്റ്റ് തന്നതും. അതിന് വേണ്ടിയിട്ടാണ് ആ പാസ് അടിച്ചത്. പാസ് കണ്ടായിരുന്നു കാണുമല്ലോ, ഇല്ലേ?
ഈ ലിസ്റ്റ്,
അത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പാസ്സാണ്.
പക്ഷേ ഈ ലിസ്റ്റിന്റെ കാര്യം എനിക്കറിയില്ലായിരുന്നു.
നമ്മൾ
ഞാൻ ഭക്ഷണം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും രാഹുലാണ് ഹാൻഡിൽ ചെയ്തത്. പിന്നെയാണ് നിങ്ങൾ ചോദിച്ച ലിസ്റ്റിന്റെ കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായത്.
അതാണ് എനിക്ക് മനസ്സിലാകാത്ത. അപ്പോഴത്തേക്ക് നിങ്ങൾ പറയുന്നത് നമ്മൾ
നമ്മളങ്ങ് ഭയങ്കര വിഷമമായി പോയി നമുക്ക്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളടുത്ത് ഈ ക്യാമറയിൽ കാണുന്ന ആൾക്കാർ കാണാത്തൊരു ഭാഗമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ക്യാമറ താഴ്ത്തി തരുമെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളോട് സോറി ചോദിച്ചു, സംസാരിച്ചു. കാരണം നിങ്ങളെല്ലാവരും എനിക്കറിയാം. പിന്നെ ഈ മോർ ദാൻ മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പലരുമായിട്ട് പേഴ്സണൽ അടുപ്പമുള്ള ഒരാളാണ് ഞാൻ, അല്ലേ? അന്വേഷിച്ചു, ആ എല്ലാം പിടിക്കാൻ പറ്റും.
ഇല്ല പിടിച്ചു.
പേഴ്സണലായിട്ടൊരു അടുപ്പമുള്ള ഒരാളാണ് ഞാൻ, ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ അത് നമുക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ ഈ പുറത്തുനിന്ന് കണ്ട് സംസാരിക്കുന്ന ആൾക്ക് എന്ത് സംസാരിക്കും, പക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നം അതല്ല. അതിന് ആൾക്കാർ സംസാരിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിയപ്പോൾ ഇന്ന് രാഹുൽ വിളിച്ചു നിങ്ങളെ കല്യാണം, ഇത് രാഹുലിന്റെ ഫംഗ്ഷനാണ്. അപ്പോൾ
ഞാനാണ് അതും അതായത് നമ്മൾ എനിക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ തന്നെയല്ലേ നിങ്ങളെ എല്ലായിടത്തും പറഞ്ഞത് ഇങ്ങോട്ട് വരണം, നമുക്കിവിടുന്ന് ഭക്ഷണം കഴിക്കാം, നമുക്ക് സംസാരിക്കാം, നമുക്ക് എല്ലാം ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയല്ലേ വിളിച്ചേ. ഇത് പറയണോ?
അതെ അതെ അതെ.
നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു, നമ്മൾ എത്ര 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 നാളായോടോ നമ്മൾ കാണാൻ തുടങ്ങിയിട്ട്?
കുറെ കാലമായി.
അല്ല, എന്നെങ്കിലും ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങളെ നമ്മുടെ കല്യാണം ഹൈപ്പ് തരൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചു വരുത്തി.
നിങ്ങളങ്ങനെ ആക്ച്വലി പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങളാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തത് നിങ്ങളാണെന്നോ നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ പക്ഷെ പ്രശ്നം എന്താ പറയുക, ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കല്യാണമായി നമ്മുടെ തലയിലേ വരുള്ളൂ.
അതായത് മീഡിയയ്ക്ക് ഒരു ഗ്രൂപ്പിൽ ലിസ്റ്റ് ഇട്ടിട്ട് മീഡിയയ്ക്ക് കവർ ചെയ്യാനാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ്. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റാണെന്ന് ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടില്ല.
എന്റെ അറിവിൽ അത് ഭക്ഷണത്തിനാണ്.
ചേട്ടാ അതെ,
ആ ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാം, ഒരു മീഡിയക്ക് ഒരു പാസ് എന്നുള്ള രീതിയിൽ.
അല്ല, നമ്മൾ അതായത്
നമുക്കും ഈ ഭക്ഷണത്തിന്റെ കൗണ്ട് എടുക്കണ്ടേ?
എനിക്ക് പാസില്ല, എനിക്ക് കഴിക്കാൻ പറ്റില്ല.
നിങ്ങൾ ആരും കഴിച്ചില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ എല്ലാവരും കൂടെ ഞങ്ങൾ ചോദിച്ചപ്പോ എന്താ പറഞ്ഞു?
ശ്രീവിദ്യ, സാധാരണ ആ ഗ്രൂപ്പിലെ അങ്ങനെ കൗണ്ട് ചെയ്യുന്നത് കല്യാണത്തിന് സാരി കൊടുക്കാറുണ്ട്.
ആ ആ
അതൊക്കെ ഞങ്ങൾക്ക് എൻട്രി എടുക്കാനുള്ള ഇതായിട്ട്
ആ
പെർമിഷൻ തരാറുണ്ട്, പക്ഷെ നമ്മൾ
നമ്മളെ അവിടെ
കവർ ചെയ്യാനുള്ള
അകത്ത്
പെർമിഷൻ
പെർമിഷൻ തരാണ്.
കയറുന്നില്ല.
ആ
ഞങ്ങൾക്ക് മീഡിയക്ക് പ്രത്യേക സ്ഥലം തരാറുണ്ട്.
പക്ഷെ ഇത് അതുപോലും തന്നില്ല എന്നുള്ള.
GPയുടെ കല്യാണത്തിനായാലും അങ്ങനെയായിരുന്നു.
ആ
ഞങ്ങൾ അങ്ങനെ വിചാരിച്ച ഇത്രയും മീഡിയ വന്നത്.
ആണ്.
പക്ഷെ മഴ നനഞ്ഞിട്ട് പോലും ഞങ്ങളെ അവിടെ പോലും നിർത്തുന്നുണ്ടായിരുന്നില്ല.
ഇതൊന്നും നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല.
അതെ,
പിന്നെ എന്താന്ന് പറയുക ചേച്ചി, ഈ കാര്യമില്ലേ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം, ഇത് ഞാൻ അന്വേഷിച്ചു. ഇന്നലെ എൻ്റെ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു. എൻ്റെ ഫോൺ മുകളിലാണ്, എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു. അതായത് ഇന്ന് തീയതി ശ്രീവിദ്യയുടെ കല്യാണം നടക്കാണ്, നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നതാന്നും പറഞ്ഞ് എനിക്ക് രാജേഷേട്ടൻ അയച്ചെന്നാണ്. രാജേഷേട്ടന് അല്ലേ, രാജേഷേട്ടൻ, നമ്മുടെ രാജേഷേട്ടൻ പറഞ്ഞു ഇതാണ് ഞാൻ അയച്ചത്, ഇന്ന ഡേറ്റിന് കല്യാണമാണ്, അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രിയും ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി ആണ് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് പുള്ളി ഗ്രൂപ്പിലിട്ട സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നു. കാരണം എനിക്കതിൻ്റെ ഉത്തരവാദിത്വമുണ്ട് അല്ലേ, എനിക്ക് നിങ്ങളങ്ങനെ ഹേർട്ട് ചെയ്തു എന്നുള്ളതിൽ പുറത്തെ ആൾക്കാർ എന്ന് പറയട്ടെ, മൂന്നാമതൊരാൾക്ക് അഭിപ്രായം പറയാൻ എളുപ്പമാണ്. ഇത് നമ്മളും നിങ്ങളും തമ്മിലുള്ള പറയുന്നതിൻ്റെ അത്രയും പ്രശ്നമില്ലാത്തൊരു കാര്യമാണ്. PR വർക്കിന് ഉപയോഗിക്കുക, പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക. എനിക്കത് അതിനേക്കാൾ ഹേർട്ട് ചെയ്തത് ഇന്നലെ നമ്മൾ ക്യാമറ താഴ്ത്തി സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, ചേട്ടാ പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ പോകരുതെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചേട്ടൻ നമ്മളടുത്ത് പറഞ്ഞു, ഇല്ല, കണ്ടന്റ് കിട്ടിയാൽ മതി, അതാണ് ഞങ്ങളുടെ അന്നെന്ന്. അത് കേട്ടിട്ടാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് നിങ്ങൾ വാന്ന് നമ്മൾ പറഞ്ഞത്. കാരണം നിങ്ങളെ നമുക്കറിയാം, നമുക്ക് നിങ്ങളെ അറിയാം. ഇതൊന്നും കണ്ടിട്ട് മൂന്നാമതൊരാളുടെ അഭിപ്രായം പറഞ്ഞത് ശരിയാവോ? അത് പറയണത് ശരിയാണോ? അതിലുള്ള പല കാര്യങ്ങളും ശരിയാണോ? അപ്പൊ എനിക്കത് ഭയങ്കര ഹേർട്ട് ചെയ്തു. അപ്പൊ എനിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം. എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ?
ശ്രീവിദ്യ, ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്താണ് ആ ലിസ്റ്റ്.
ഓ
പക്ഷെ അതനുസരിച്ച് ഞങ്ങൾ ആ എൻട്രി എടുക്കാൻ കൂടി സമ്മതിച്ചില്ല എന്നുള്ളതാണ്. നമുക്ക് ഉള്ളിൽ കയറേണ്ട ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല ഉള്ളിൽ കയറാൻ.
ആ ആ ഒരു
അത് ഓൾറെഡി നേരത്തെ ആ ഗ്രൂപ്പിലിട്ട മെസ്സേജിൽ പറയുന്നുണ്ടായിരുന്നു, ഉള്ളിൽ കയറി വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ സ്ട്രൈക്ക് വരും, സ്ട്രൈക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അനുവാദമില്ല. അതെ. ആ ആ
അതുകൊണ്ട് നമുക്ക് കയറാനുള്ള താല്പര്യമില്ലായിരുന്നു. ഞങ്ങൾ ഇത്രേ ഉദ്ദേശിച്ചുള്ളൂ, വന്ന് വരുന്ന ആർട്ടിസ്റ്റിന്റെ ആ എൻട്രി ഒന്ന് എടുക്കണം, അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. പക്ഷെ അതുകൂടി അത് പറ്റുന്നില്ല എന്ന ബൗൺസേഴ്സ് അതുകൂടി സമ്മതിച്ചില്ല എന്നുള്ളതാണ്.
ഇതൊക്കെ പിന്നെ ഞങ്ങൾ വീഡിയോ കാണുമ്പോഴാട്ടോ അറിയുന്നത്.
പുറത്താണോ അതൊക്കെ നടന്നേ?
ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യുന്നതിനപ്പുറത്തേന് പിന്നെ
ഞങ്ങളിതൊന്നും അറിയുന്നില്ല. ഞങ്ങൾ പുറത്തുനിന്ന് വൈകുന്നേരം ഫേസ്ബുക്കും യൂട്യൂബും ഓപ്പൺ ആക്കുന്നു.
പക്ഷെ ഈ ഇൻസ്ട്രക്ഷൻ ആ ബോഡി ഗാർഡിന് കൊടുത്ത ആരാന്ന് നമുക്കറിയാം.
ഇല്ല, നമ്മുടെ ഇവന്റ് ടീമാണ് ബോൺസേഴ്സിനെ സെറ്റ് ചെയ്തത് അല്ലേ?
അതെ, ഞങ്ങൾ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടേ ഇല്ല. അതായത് എൻട്രി എടുക്കാൻ പാടില്ല എന്നുള്ള സാധനം പറഞ്ഞിട്ടില്ല. മേ ബി അവരകത്തോട്ട് കയറാൻ, ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് മനസ്സിലായത് അകത്തോട്ട് കയറാൻ ചെല്ലുമ്പോഴാണ് അദ്ദേഹം ഈ പറയുന്ന സോക്കോൾ ബൗൺസർ വന്ന് വെളിയിലോട്ടാക്കുന്നതും. അല്ല, ഞാൻ കണ്ടില്ല ആ സ്റ്റെപ്പില്ലേ, ആ സ്റ്റെപ്പ്
ഇല്ല, ഇല്ല, സ്റ്റെപ്പില്ല,
ഇല്ല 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 ഇല്ല.
ഞാൻ കണ്ടില്ല. അപ്പൊ എന്നെ
അതിന്റെ അടുത്തുകൂടി പരിസരത്ത് കൂടി
ഇങ്ങനെയാന്ന് തോന്നുന്നു.
അതിന്റെ ഇപ്പുറത്ത് ആ കാർ പാർക്കിംഗ്
അതായത് സ്റ്റെപ്പ് ഇറങ്ങുന്നതിന്റെ ഇവിടെയാന്ന് തോന്നുന്നു അല്ലേ?
ആളിവിടെ ഉണ്ടായിരുന്നില്ല.
അങ്ങേ സൈഡ്, ഇങ്ങേ സൈഡ്
അതിനുണ്ട്
ആരെയാ തള്ളിയത്? ആരെയാ?
ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇതിനെ തള്ളി.
സോറി കേട്ടോ, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിലോ ഞാൻ അല്ലല്ല, ഞാൻ ആ വീഡിയോയിൽ കണ്ടതെന്ന് പറഞ്ഞാൽ പുള്ളി ഇങ്ങനെ
അല്ലല്ല, അകത്ത് കയറിയില്ല.
തന്നെ പോയത്
ചെല്ലുന്നു, അപ്പോഴത്തേക്കാണ് തള്ളി ബാക്കിലോട്ട് കൊണ്ടുവരുന്നത്. അല്ല, എനിക്ക് അതാ ഞാൻ പറയുന്നത്, എനിക്ക് അല്ല, അതാ ഞാൻ പറയുന്നത്, എനിക്ക് മനസ്സിലായ അത്രേ ഉള്ളൂ.
അത് ശരിയാന്ന് നമ്മൾ വാദിക്കണില്ല കേട്ടോ, പറയണം.
ഞാൻ
അപ്പം അതില് അനു
എടാ, കുഴപ്പമില്ലടാ.
അപ്പൊ നിങ്ങൾ ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ എന്തെങ്കിലും.